Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam balam Chugamugad Amritadrava Samyudam Pibada Bhagavatam Rasamalayam Muhuraho Rasika Bhuvi Bhavukaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudirayed. Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devakinandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna.
Krishna.
ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 31. ജീവസത്തകളുടെ ചലനങ്ങളെ പറ്റി ഭഗവാൻ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 39 മുതൽ 43 വരെ വായിക്കാം. സംഗം ന കുര്യാത് പ്രമദാസു ജാതു യോഗസ്യ പാരം പരമാരുരുക്ഷു മത്സേവയാ പ്രതിലബ്ധാത്മലാഭോ വദന്തി യാ നിരയദ്വാരമസ്യ. യോപയാദേശനർമായ യോഷിദ്ദേവ വിനിർമിത താമീക്ഷേതാത്മനോ മൃത്യും തൃണൈകൂപാ ഇവാവൃതം. യാം മന്യതേ പതിം മോഹാൻ മന്മായാ മൃഷഭായതിം സ്ത്രീത്വം സ്ത്രീസംഗതപ്രാപ്തോ വിത്താപത്യാ ഗൃഹാപ്രദം. താമാത്മനോ വിജാനീയാത് പത്യപത്യാ ഗൃഹാത്മകം ദൈവോപസാദിതം മൃത്യും മൃഗയോർഗായനം യഥാ. ദേഹേന ജീവഭൂതേന ലോകാലോകം അനുവ്രജൻ ഭൂജ്ഞാന ഏവ കർമാണി കരോതി അവിരതം പുമാൻ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, വായിച്ചോട്ടെ.
യെസ്, രമാഭായി മാതാജി വായിച്ചു.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാംനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അദ്ധ്യായം 31. ജീവസത്തകളുടെ ചലനങ്ങളെ പറ്റി ഭഗവാൻ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 39. സംഗം ന കുര്യാത് പ്രമദാസു ജാതു യോഗസ്യ പാരം പരമാരുരുക്ഷുഃ മത്സേവയാ പ്രതിലബ്ധ്വാത്മലാഭോ പതന്തി യാ നിരയദ്വാരമസ്യ. വർത്തനം. യോഗയുടെ പരമകാഷ്ഠ പ്രാപിക്കാനും എനിക്കു വേണ്ടി ഭക്തിയുത സേവനം അനുഷ്ഠിച്ച് ആത്മസാക്ഷാത്കാരം നേടാനും കാംക്ഷിക്കുന്ന ഒരാൾ ഒരിക്കലും ആകർഷണീയയായ ഒരു സ്ത്രീയോട് സമ്പർക്കം പുലർത്തുകയില്ല. കാരണം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അത്തരമൊരു സ്ത്രീ നരകത്തിലേക്കുള്ള പ്രവേശന കവാടമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്ലോകം 40. യോഭയാദീശനേർമായ യോഷിദ്ദേവ വിനിർമ്മിത താമീക്ഷേതാത്മനോ മൃത്യും തൃണൈക്രൂപമിവാവൃതം. വർത്തനം. ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട സ്ത്രീ മായയുടെ പ്രാതിനിധ്യമാകുന്നു. അത്തരം മായയുടെ സേവനം സ്വീകരിച്ച് അവളോട് സഹവാസത്തിലാകുന്നത് പുല്ലുമൂടിയ പൊട്ടക്കിണറിലേക്കെന്ന പോലെ മരണത്തിലേക്ക് പോകാനുള്ള മാർഗമാണെന്ന് നാം തീർച്ചയായും അറിഞ്ഞിരിക്കണം. ശ്ലോകം 41.
യാം മന്യതേ പതിം മോഹാൻ മന്മായാമൃഷഭായതി സ്ത്രീത്വം സ്ത്രീ സംഗത പ്രാപ്തോ വിത്താപത്യഗൃഹപ്രദം. വിവർത്തനം. മുൻ ജീവിതത്തിൽ ഒരു സ്ത്രീയോടാസക്തനായിരുന്നത് മൂലം ഈ ജീവിതത്തിൽ സ്ത്രീരൂപം ലഭ്യമായ ഒരു ജീവാത്മാവ് ഒരു പുരുഷന്റെ രൂപത്തിലുള്ള മായയെ തന്റെ ഭർത്താവായി കാണുകയും ഇവൻ തനിക്ക് സമ്പത്തും സന്താനങ്ങളെയും വീടും മറ്റു ഭൗതിക നേട്ടങ്ങളും തരേണ്ടവനാണെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 42. കാമാത്മനോ വിജാനീയാത് പത്യപത്യഗൃഹാത്മകം ദൈവോപസാദിതം മൃത്യും മൃഗയോർഗായനം യഥാ. വിവർത്തനം. ഒരു സ്ത്രീ അതുകൊണ്ട് അവളുടെ ഭർത്താവിനെയും ഭവനത്തെയും സന്താനങ്ങളെയും തന്റെ മരണത്തിനു വേണ്ടിയുള്ള ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ ക്രമീകരണങ്ങളായി കണക്കാക്കണം. നായാട്ടുകാരന്റെ മധുരഗാനം മാനിനെ മരണഗീതമാകുന്നത് പോലെ. ശ്ലോകം 43. ദേഹേന ജീവഭൂതേന ലോകാലോകമനുവ്രജൻ ഭുഞ്ജാന ഏവ കർമാണി കരോത്യവിരതം പുമാൻ. വർത്തനം. ഭൗതിക ജീവിയുടേത് പ്രത്യേകതരം ശരീരമായതിനാൽ അവൻ ഫലകാംക്ഷാകർമ്മങ്ങളെ പിന്തുടർന്ന് ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് അലഞ്ഞു തിരിയുന്നു. ഈ രീതിയിൽ അവൻ നിരന്തരം ഫലമിച്ഛിച്ചുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുകയും അവയുടെ ഫലം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാൻ കപില ഭഗവാൻ ഒരു ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള കാമത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ജീവനെ ശരീരത്തിൽ ബന്ധിച്ചു നിർത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ചങ്ങല എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ആകർഷണമാണ്, മൈഥുനമാണ് എന്ന് ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിനെ മൈഥുനാകാരം എന്ന് പറയും. ബ്രഹ്മാവ് മുതൽ താഴോട്ടുള്ള എല്ലാ ജീവികളും ഈ മായാശക്തിയിൽ ആകർഷിതരാക്കപ്പെടാൻ സാധ്യതയുണ്ട്, അവർ ആകർഷിതരാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ വിഷ്ണു ഒഴികെ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒഴികെ ആരും മായയ്ക്ക് അതീതരല്ല. ജീവാത്മാക്കളെല്ലാം മായയ്ക്ക് അധീനരാണ് എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ ഈ മായാശക്തിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായി. ദൈവീ ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഈ മായാശക്തി ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം അത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആർക്ക് മാത്രമേ മായയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ? ഭഗവാൻ ശ്രീകൃഷ്ണനെ, ഭഗവാൻ വിഷ്ണുവിനെ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ മായയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. മായയിൽ നിന്ന് നമ്മൾക്ക് മുക്തി നൽകുന്നതാണ് മുകുന്ദൻ. മുകുന്ദന് മാത്രമേ മുക്തി നൽകാൻ, മായയിൽ നിന്നും മുക്തി നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉള്ള ശരണം പ്രാപിച്ചിട്ടുള്ള ഭക്തന്മാർക്ക് ഉദാഹരണവും ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ നാമജപം കൊണ്ട് തന്നെ മായയുടെ ആകർഷണത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തി നേടിയിട്ടുള്ള ആത്മാവാണ്. അതേപോലെ യമുനാചാര്യരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നതിൽ പിന്നെ യമുനാചാര്യർക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആകർഷണവുമില്ല. ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആകർഷണം തോന്നുകയാണെങ്കിൽ തന്നെ ആ ചിന്തയോട് തന്നെ വെറുപ്പ് യമുനാചാര്യർക്കുണ്ടാകുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഭഗവാന്റെ ഭക്തി കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഈ മായയുടെ പിടിയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായി. അതുകൊണ്ട് ഭഗവാൻ കപില ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുകയാണ്, സംഗം ന കുര്യാത് പ്രമദാ സുജാതു യോഗസ്യ പാരം പരമാരുരുക്ഷു മത്സേവയാ പ്രതിലബ്ധാത്മലാഭോ വദന്തിയാ നിരയദ്വാരമസ്യ. ആർക്കെങ്കിലും ഭഗവാന്റെ ഭക്തിയിൽ പുരോഗമിക്കണം എന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ, ആത്മീയമായിട്ട് ഉയർച്ചയുണ്ടാകണം, ഈ ഭൗതിക ലോകത്തിൽ നിന്നും പുറത്തു പോകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ സ്ത്രീ സംഘം ചെയ്യാൻ പാടുകയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നു, സംഘം ന കുര്യാത് പ്രമദാസു ജാതു. ഇപ്പം ആത്മീയമായിട്ട് പുരോഗമിക്കുന്ന ഒരു വ്യക്തിയുടെ മാർഗത്തിലുള്ള തടസ്സമാണ് സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീ ആ വ്യക്തിക്ക് മായയായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയും. ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ യാതൊരു നിയമവും വേണ്ട, യാതൊരു നിയന്ത്രണവും വേണ്ട, ഒരു യോഗ പ്രാക്ടീസ് ചെയ്താൽ മാത്രം നമ്മൾക്ക് ആത്മീയമായിട്ട് ഉയരാം എന്ന് പഠിപ്പിക്കുന്ന തെറ്റായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഗുരുക്കന്മാരെന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ നിയമങ്ങളൊന്നും പറയുന്നില്ല. കാരണം നിയമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അനുയായികൾക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അവർ നിയമങ്ങൾ പറയാൻ ഭയക്കുകയാണ്, അനുയായികൾ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ളവർ യഥാർത്ഥ ഗുരുക്കന്മാരല്ല. യഥാർത്ഥ ഗുരുക്കന്മാർ ഏത് സാഹചര്യത്തിലും സത്യം അതേപടി പറഞ്ഞു കൊടുക്കുന്ന മഹത്തുക്കളായിട്ടുള്ള വ്യക്തികളാണ്.
അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ ചെന്ന സമയത്തും മറ്റു പലരും ഉപദേശിച്ചു, ഇവിടെ അമേരിക്കയിൽ എല്ലാ ദുരാചാരമായിട്ടുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഇവിടെ നിങ്ങളുടെ നിയമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും നിങ്ങളെ ഫോളോ ചെയ്യാൻ പോകുന്നില്ല, ആരും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ യമനിയമങ്ങളൊന്നും പറഞ്ഞു കൊടുക്കരുത്. നാമം ജപിക്കുന്നത് വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തോളൂ, പക്ഷേ നിയമങ്ങളൊന്നും നിങ്ങൾ പറയരുത്. എന്താണ് നമ്മൾ നിയമങ്ങൾ പറയും? മത്സ്യമാംസങ്ങൾ കഴിക്കാൻ പാടില്ല, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതേപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, ചൂതാട്ടം ചെയ്യാൻ പാടില്ല. ഇത് നാലും മാത്രമാണ് അന്നത്തെ കാലത്ത് അവിടെയുള്ള അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അതില്ലാതെ പിന്നെ എന്താണ് ജീവിതം? ഈ നാലും മാത്രമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്ത് ചെന്നിട്ടാണ് ശ്രീല പ്രഭുപാദർ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ഈ മനുഷ്യജന്മം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഇത് മൃഗങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾ നരകത്തിലേക്കാണ് പോകാൻ പോകുന്നത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നുള്ള സത്യം യാതൊരു മടിയും കൂടാതെ ആർജവത്തോടുകൂടി ശ്രീല പ്രഭുപാദർ അവർക്ക് പറഞ്ഞു കൊടുത്തു. ശ്രീല പ്രഭുപാദരുടെ ആ ശുദ്ധത കൊണ്ട് അവരാ കാര്യങ്ങൾ സ്വീകരിക്കുകയും അവർ വലിയ വൈഷ്ണവന്മാരായി മാറുകയും ചെയ്തു. അപ്പം ആചാര്യന്മാരെവിടെയും സത്യം അതേപടി പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇത് അതുപോലെ ഇവിടെ ദേവഹൂതി ഒരു സ്ത്രീയാണ്, അല്ല അമ്മയാണ്. പക്ഷേ ദേവഹൂതിക്ക് അതേ ഉള്ള കാര്യം, സ്ത്രീ ഒരു മായയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായിട്ട് പുരോഗമിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാർക്ക് മായാശക്തിയാണ് സ്ത്രീ എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് സ്ത്രീ സംഘം ചെയ്യുന്നത് ആത്മീയമായിട്ട് പുരോഗതിയെ തടയുന്നതാണ്. അതുകൊണ്ടാണ് വർണ്ണാശ്രമ വ്യവസ്ഥയിൽ നാലാശ്രമങ്ങളിൽ ഒരാശ്രമത്തിൽ മാത്രമേ സ്ത്രീ സംഘമുള്ളൂ. ബാക്കി മൂന്നാശ്രമങ്ങളിലും സ്ത്രീകളുമായിട്ട് സംഘമില്ല. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇതിൽ ഗൃഹസ്ഥാശ്രമത്തിൽ മാത്രമേ സ്ത്രീ സംസർഗമുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീ സംഘമുള്ളൂ. അതും നല്ല സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവരെ ഭക്തിയിലേക്ക് നയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കുടുംബജീവിതം. ബാക്കി മൂന്നാശ്രമങ്ങളിലും ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തും സ്ത്രീ പുരുഷ സംഘമില്ല. അങ്ങനെ നിയന്ത്രിതരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമ്മൾക്ക് ആത്മീയമായിട്ട് യഥാർത്ഥത്തിൽ പുരോഗമിക്കാൻ സാധിക്കുകയുള്ളൂ എന്നിവിടെ ഭഗവാൻ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പൊ ഇനി സ്ത്രീകളുടെ കാര്യം മാത്രമല്ല, പുരുഷന്മാർക്ക് സ്ത്രീകൾ മായയാണെങ്കിൽ സ്ത്രീകൾക്ക് പുരുഷനും മായയാണ് എന്ന് പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ. ഇത് ഒരു സ്ത്രീ പുരുഷ വിവേചനത്തിനെ കുറിച്ചല്ല പറയുന്നത്. പുരുഷന് സ്ത്രീ മായ ഇരിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് പുരുഷനും മായ തന്നെയാണ് എന്നടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്.
40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യോപയാദി ശനൈർമായ യോഷിദ്ധേവ വിനിർമ്മിത താമീക്ഷേതാത്മനോ മൃത്യും തൃണൈകൂപം ഇവാവൃതം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അവനെ മരണത്തിലേക്ക് നയിക്കുന്നതാണ് സ്ത്രീ സംഘം എന്നാണ് പറയുന്നത്, അല്ലെ? സ്ത്രീ പുരുഷ സംഘം ഉണ്ടാകുന്ന സമയത്ത് അവർ പൂർണ്ണമായിട്ടും ഭഗവാനെ മറന്നുപോകും. ഭഗവാനെ മറക്കുന്നതിനുള്ള ഏറ്റവും വലിയ ആകർഷണമാണ് മൈഥുനം, ഈ ലോകത്തില് മൈഥുനം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കാട്ടിലുള്ള പുല്ലുമൂടിയ പൊട്ടക്കിണറിന് തുല്യമാണ് സ്ത്രീയോടുള്ള ആകർഷണം എന്ന് പറയുന്നത്. അതിൽ വീണുപോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കിടന്ന് നിലവിളിച്ചാൽ പോലും ആർക്കും കേൾക്കാത്ത നിസ്സഹായ അവസ്ഥയിലായി പോകും എന്ന് പറയുന്നു. അപ്പൊ ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർ എങ്ങനെയാണ് മായയായിട്ടിരിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 41-ാമത്തെ ശ്ലോകത്തിൽ യാ മന്യതേ പതിം മോഹാൻ മന്മായാ മൃഷഭായതീം സ്ത്രീത്വം സ്ത്രീ സംഗത പ്രാപ്തോ വിത്താപത്യ ഗൃഹപ്രദം. അപ്പൊ പുരുഷന് സ്ത്രീ മാത്രം സ്ത്രീ മായയാണ്, അതേപോലെ സ്ത്രീക്ക് പുരുഷനും മായയാണ് എന്ന് പറയും. ഈ ജന്മത്തിൽ സ്ത്രീയായിട്ടുള്ള സ്ത്രീ ശരീരം കിട്ടിയിട്ടുള്ളവർ അവർ പൂർവ്വജന്മത്തിൽ ചിലപ്പോൾ പുരുഷന്മാരായിരിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ പുരുഷന്മാരായിരുന്നവർ ഈ ജന്മത്തിൽ ഇപ്പോൾ സ്ത്രീകളായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? നമ്മൾ മരണസമയത്ത് എന്തിനെക്കുറിച്ചാണോ ആരെ കുറിച്ചാണോ ഓർക്കുന്നത്, അങ്ങനെയുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ കിട്ടുന്നതെന്ന് ഭഗവത്ഗീതയിൽ അതിൻ്റെ ഒരു സയൻസ് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾക്ക് അടുത്ത ശരീരം എന്താണ് തീരുമാനിക്കുന്നത്? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവ ഭാവിത എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ മരണസമയത്ത് എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അങ്ങനെ ഒരു ശരീരം നമ്മൾക്ക് കിട്ടുമെന്ന് പറയും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് ചിന്തിച്ചാണ് മരണം സംഭവിച്ചിട്ടുള്ളതെങ്കിൽ തൻ്റെ ഭാര്യയെക്കുറിച്ചായിരിക്കാം. സാധാരണഗതിയിൽ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നത് ഭാര്യയോട്, ഭർത്താവിന് ഭാര്യയോട്, ഭാര്യയ്ക്ക് ഭർത്താവിനോടാണെന്ന് പറയുന്നത്. അപ്പൊ മരണസമയത്ത് ഭർത്താവ് സ്വാഭാവികമായിട്ടും സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുണ്ട്, ഭാര്യയെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഭാര്യ എത്ര നല്ലവളായിരുന്നു, അവർ എനിക്ക് എന്തെല്ലാം സേവനങ്ങൾ നൽകി, അവരിനി എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞാൻ മരിച്ചുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മരിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. പുരഞ്ജന ഉപാഖ്യാനത്തിൽ ഈ ഒരു ഉദാഹരണം വിശദീകരിച്ച് പറയുന്നുണ്ട്. പുരഞ്ജനൻ തൻ്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരുന്നു ശരീരം വെടിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത പ്രകാരം അടുത്ത ശരീരം സ്ത്രീയായിട്ട് ലഭിക്കും. അപ്പൊ ഇപ്പോൾ സ്ത്രീയായിട്ടിരിക്കുന്നവർ പൂർവ്വജന്മത്തിൽ പുരുഷന്മാരായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്.
എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീക്ക്, കഴിഞ്ഞ ജന്മത്തിൽ പുരുഷനായിരുന്ന വ്യക്തിക്ക് ഈ ജന്മത്തിൽ സ്ത്രീ ശരീരം കിട്ടി. അപ്പോൾ സ്ത്രീ ശരീരത്തിലിരിക്കുന്ന സമയത്ത് പുരുഷ ശരീരത്തിനോട് വീണ്ടും ആകർഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൻ്റെ ഭർത്താവ് തനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നൽകും, തനിക്ക് ആവശ്യമായിട്ടുള്ള സമ്പത്ത്, തനിക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീട്, തൻ്റെ കുട്ടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പുരുഷൻ നൽകും എന്ന് പറഞ്ഞിട്ട് പുരുഷനോട് ആകർഷണമുണ്ടാകും. പുരുഷനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കും, പുരുഷന് സേവനം ചെയ്തുകൊണ്ടിരിക്കും. ഇതും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു മായയാണ് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പം പുരുഷൻ എങ്ങനെയാണ് മായയായിട്ടിരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണം 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തമാത്മനോ വിജാനീയാത് പത്യപത്യാഗൃഹാത്മകം ദൈവോപസാദിതം മൃത്യും മൃഗയോർഗായനം യഥാ. കഴിഞ്ഞ ജന്മത്തിൽ പുരുഷനായിരുന്നു, ഈ ജന്മത്തിൽ സ്ത്രീ ശരീരം കിട്ടി. അതുകൊണ്ട് പുരുഷനോട് ആകർഷണം ഉണ്ടായി. പുരുഷൻ എന്തെല്ലാം നൽകും? പതി അപത്യ ഗൃഹാത്മകം, സന്താനങ്ങൾ, അപത്യ എന്ന് പറയുന്നത് സന്താനങ്ങളാണ്. സന്താനങ്ങളെ നൽകും, അതേപോലെ നല്ല വീട് നൽകും, സമ്പത്ത് നൽകും, സുഖമായിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നൽകും, വസ്ത്രങ്ങൾ നൽകും, ആഭരണങ്ങൾ നൽകും. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി സ്ത്രീ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ആ ജീവാത്മാവിനുണ്ടാകും. അപ്പോൾ ആ സമയത്തും ഭഗവാനെ മറന്നുപോകും. ഇത് രണ്ടും സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും ഭഗവാനെ മറക്കാനുള്ള മായയാണ് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംഘത്തിലേക്ക്, ഭഗവാന്റെ ആകർഷണത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ ഒരു ആകർഷണത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. അതിനു വേണ്ടിയിട്ടാണ് യമനിയമങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു തരുന്നതും ഭഗവാന്റെ നാമജപം പറഞ്ഞു തരുന്നതും. നാമജപത്തിലൂടെയും യമനിയമങ്ങളിലൂടെയും നമ്മൾക്ക് ഈ ആകർഷണത്തിൽ നിന്ന് പുറത്തു കടന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ വീണ്ടും മൃത്യുവിന് ഇരയായി പോകുമെന്നാണ് പറയുന്നത്. വീണ്ടും മരിക്കണം, അതേപോലെ നരകീയ ലോകങ്ങളിലേക്ക് വീണ്ടും പോകണം, പിന്നെ വീണ്ടും മൃഗങ്ങളായിട്ട് ജനിക്കണം, അതിൻ്റെ ശേഷം ആ പരിണാമ പ്രക്രിയയിലൂടെ കടന്നു വരണം, വ്യത്യസ്ത ജീവശരീരങ്ങളിലൂടെ കടന്നു പോകണം. 84 ലക്ഷ ശരീരം കഴിഞ്ഞാൽ മാത്രമേ പിന്നെ അടുത്ത മനുഷ്യ ശരീരം കിട്ടുന്നുള്ളൂ. അതിന് കോടാനുകോടി വർഷങ്ങളെടുക്കും. ആ കോടാനുകോടി വർഷങ്ങളിലൂടെയുള്ള ആ ചക്രം തിരിയലിനുള്ള അവസാനമിടാൻ പറ്റിയ ഒരു ശരീരമാണ് മനുഷ്യ ശരീരം. അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻസ് മനുഷ്യ ശരീരത്തിന് കൊടുക്കുന്നത്.
അങ്ങനെ അവർ പല ആഗ്രഹത്തിലൂടെ, പല ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് ഈ ഭൂമിയിൽ മാത്രമല്ല ജീവിക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള ഗ്രഹങ്ങളിൽ അവർ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം എവിടെ വേണമെങ്കിലും അതിന് പോകാം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നിത്യ സർവഗതസ്ഥാണ്, സർവഗതൻ, എവിടെ വേണമെങ്കിലും അതിന് പോകാം. അപ്പം ഈ പ്ലാനറ്റിൽ ഇരിക്കുന്ന സമയത്ത് മറ്റു പ്ലാനറ്റിൽ പോയി കഴിഞ്ഞാൽ സുഖമുണ്ടാകും, സ്വർഗത്തിൽ പോയാൽ സുഖിക്കാം എന്ന് വിചാരിച്ച് അവിടേക്ക് പോകും. അവിടെ പോയിട്ട് നമ്മുടെ പുണ്യം തീരുന്ന സമയത്ത് വീണ്ടും താഴോട്ട് വരുന്നു. ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജീവൻ എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേഹേന ജീവഭൂതേന ലോകാലോകം അനുവ്രജൻ. ഒരു ലോകത്തിൽ നിന്ന് വേറൊരു ലോകത്തിലേക്ക് അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഭൗതികരായിട്ടുള്ള ആളുകളും അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചന്ദ്രലോകത്തിലേക്ക് പോകണം, ചൊവ്വയിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അങ്ങനെ ജീവാത്മാവ് വ്യത്യസ്തമായിട്ടുള്ള ലോകങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരിക്കലും ഈ കർമ്മബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല. വ്യത്യസ്തമായിട്ടുള്ള ആകർഷണം കൊണ്ട്, പ്രത്യേകിച്ചും മൈഥുനാകർഷണം കൊണ്ട് അവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കാതെ കുടുങ്ങിപ്പോയിട്ടുള്ള ജീവാത്മാക്കളാണ്. അതുകൊണ്ടാണ് അവരെ ബദ്ധാത്മാക്കൾ എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ കുടുങ്ങിപ്പോയിട്ടുള്ള ജീവാത്മാക്കൾ. അതിൽ ആർക്കാണോ ഭാഗ്യമുണ്ടാകുന്നത്, അങ്ങനെ ചുറ്റിക്കറങ്ങുന്ന സമയത്ത് ആർക്കാണോ ഭാഗ്യമുണ്ടാകുന്നത്, യഥാർത്ഥ ഭാഗ്യമുണ്ടാകുന്നത്, ആ വ്യക്തിക്കാണ് ഒരു ഭക്തന്റെ സംഘമുണ്ടാകുന്നത് എന്ന് പറയും. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവസരം ലഭിക്കുന്ന ഭഗവാന്റെ ഭക്തന്റെ സംഘം ഉണ്ടാകുന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു മാർഗം ആ വ്യക്തിക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അതുവരെ ഇരുട്ടിൽ തമസിൽ ചുറ്റിക്കറങ്ങുകയാണ് ആ ജീവാത്മാവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തനെ കണ്ടുമുട്ടുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങൾ യഥാർത്ഥ രീതിയിൽ പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടുന്നതോടുകൂടിയിട്ടാണ് ഒരു ജീവാത്മാവിന്റെ ഭാഗ്യം ആരംഭിക്കുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു അത് എടുത്തു പറയുന്നുണ്ട്. ബ്രഹ്മാണ്ടേ ഭ്രമിതേ ഭാഗ്യവാൻ ജീവൻ. ബ്രഹ്മാണ്ടങ്ങളിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ആ ജീവന്റെ ഭാഗ്യം ഉദിക്കുന്ന സമയത്താണ് ഒരു ഭക്തന്റെ സംഘം കിട്ടുന്നത്. ആ ഭക്തസംഘത്തിലൂടെ ആ ഭക്തൻ എന്ത് ചെയ്യും? ഭക്തിലതാ ബീജം എന്ന് പറഞ്ഞിട്ടുള്ള ഭക്തി എന്ന് പറഞ്ഞിട്ടുള്ള വിത്ത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ വിത്തിനെ മുളപ്പിക്കേണ്ടതും അതിനെ വളർത്തേണ്ടതും ആയിട്ടുള്ള ഉത്തരവാദിത്വം ആ വ്യക്തിയുടേത് തന്നെയാണ്. ശ്രവണ കീർത്തനങ്ങളിലൂടെ നമ്മൾക്ക് ആ ചെടിയെ വളർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക, നിത്യം ഭാഗവത സേവയ, നിരന്തരമായിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക, സതതം കീർത്തയന്തോമ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെടി വളരുകയും ഈ ഭൗതികമായിട്ടുള്ള പുറന്തോട് മുഴുവൻ പൊട്ടിച്ച് ആത്മീയ ലോകങ്ങളിലേക്ക് പ്രവേശിച്ച് അവസാനം ഭഗവാന്റെ നാമത്തിലെത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ആ ചെടി ഭക്തി കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ആത്മാവ് തന്നെ അവിടെ എത്തി ഭഗവാന്റെ പാദങ്ങളിൽ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കാൻ ആ ജീവാത്മാവിന് സാധിക്കും. അങ്ങനെ ആ ജീവാത്മാവ് മുക്താത്മാവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ മുക്താത്മാവായതിനു ശേഷം തുടർച്ചയായിട്ട് ഭക്തി ചെയ്തുകൊണ്ട് ഈ ശരീരം വെടിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ജന്മത്തിൽ തന്നെ അതേത് ശരീരമാണെങ്കിലും, പുരുഷ ശരീരമാണെങ്കിലും സ്ത്രീ ശരീരമാണെങ്കിലും ഏത് തരത്തിലുള്ള ശരീരമാണെങ്കിലും ഭക്തി വികസിപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിക്ക് ഇനിയൊരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റു ജീവജാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യ ശരീരം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ആ മനുഷ്യ ശരീരത്തിൽ നമ്മൾ ഭക്തി വികസിപ്പിച്ച് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ദുഃഖാലയത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത, ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത ഭഗവത് ധാമത്തിലേക്ക് ഈ ജന്മം കൊണ്ട് നമ്മൾക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ ഓരോ യുഗത്തിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൃദയ ധ്യായതോ വിഷ്ണു ത്രേതായ യജതോ മകേ ദ്വാപരേ പരിചര്യായാം കലൗ തത് ഹരികീർത്തന. കലിയുഗത്തിൽ വളരെ എളുപ്പമാണ് മാർഗം. ഭഗവാന്റെ നാമജപം കൊണ്ട് തന്നെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നാമജപത്തിന് അത്ര പ്രാധാന്യം ആചാര്യന്മാർ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് തുടർന്ന് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA Prabhuji.
Yes Mataji, ജപിച്ചോ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.